ചെടി നോക്കി വന്നതാണേ പക്ഷേ എന്റെ ദൈവം എവിടെയൊന്നും ഇന്ന് പോകുവാണോക്ക് ഇതിന്റെ ഇതിന്റെയൊക്കെ പുതിയ വെറൈറ്റി ഉണ്ട് ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സൈസൊക്കെ തന്നെ ഇതെല്ലാം നമ്മുടെ നാട്ടിലുള്ള ഇത് എന്തോ എന്തോ കറി വെക്കുന്നതാണ് ഇതിന്റെ ഇതൊക്കെ മുഴുവൻ അലോവേരയുടെ എന്ത് പറയാ വാങ്ങിച്ചില്ലേലും കാണുക ഇത് വലുതാകുമ്പം കാണാൻ അങ്ങനെല്ലാം പൂക്കളുണ്ടായി നല്ല രസം കാണാൻ ചെടികൾ കാണാൻ എല്ലാം ഓക്കേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കും